Today I want to share something that God has put in my heart.
എൻ്റെ ഹൃദയത്തിൽ ദൈവം നൽകിയ ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
If you have your Bible, turn your Bible to the book of Isaiah chapter fifty-five.
വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം നമുക്കെടുക്കാം.
It's not a book that very often we read.
നാം എല്ലായ്പ്പോഴും വായിക്കുന്ന ഒരു പുസ്തകമല്ല ഇത്.
It's a pretty tough book to understand.
നമുക്ക് മനസ്സിലാക്കുവാൻ ചില പ്രയാസമുള്ള ഒരു പുസ്തകമാണിത്.
But today I just want to share with you what God has put in my heart from this, this book.
എന്നാൽ ഈ പുസ്തകത്തിൽ നിന്നും ദൈവം എൻ്റെ ആത്മാവിൽ തന്ന ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു.
The book of Isaiah chapter fifty-five verse one.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം.
We hear a cry or a shout here.
ഇവിടെ നാം ഒരു നിലവിളിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും.
It's a, it's a cry of the prophet Isaiah inviting people to come for water and to come and buy wine and milk.
ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ പ്രവാചകനായ യെശയ്യാവ് ജനത്തെ ക്ഷണിക്കുന്നതാണ്, വീഞ്ഞും പാലും വന്ന് വാങ്ങു വാങ്ങിക്കൊള്ളുവാനായിട്ട്.
It's like maybe Isaiah is walking through the streets or he's among the people and he's shouting and saying, come and take the water, come and take the wine, come and take the milk. He's shouting and offering these things to the people.
ഒരുപക്ഷേ യെശയ്യാ പ്രവാചകൻ തെരുവിൽ കൂടെ നടന്നുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും മാർക്കറ്റ് സ്ഥലത്ത് നിന്നുകൊണ്ടോ വിളിച്ചു പറയുന്നുണ്ടായിരിക്കും, നിങ്ങൾ വീഞ്ഞ് വന്ന് വാങ്ങുവീൻ, പാല് വന്ന് വാങ്ങുവീൻ എന്ന്.
And it's very easy for we Indians to understand because we see sellers coming through the streets and shouting and trying to sell what the goods that they have.
ഇന്ത്യക്കാരായ നമുക്ക് വേഗത്തിൽ ഇത് മനസ്സിലാക്കുവാൻ കഴിയും. കാരണം നമ്മുടെ വീടിൻ്റെ പരിസരത്ത് കൂടെ ആളുകൾ ഇത് വിൽക്കുവാനും വാങ്ങുവാനും ഒക്കെയും വരുന്നത് നാം നിരന്തരം കാണുന്നതാണ്.
So maybe Isaiah was doing the same thing. He was shouting and saying, come and take the water, come and take the wine, come and take the milk. Come on, everybody who is thirst, who has needs, come and take this from me.
അതേപോലെ തന്നെ യെശയ്യാ പ്രവാചകനും ഒരുപക്ഷെ ജനത്തെ ഇങ്ങനെ വന്ന് വീഞ്ഞ് വന്ന് വാങ്ങിക്കൊള്ളുവിൻ, പാല് വന്ന് വാങ്ങിക്കൊള്ളുവിൻ എന്ന് പറഞ്ഞ് അവരെ ക്ഷണിക്കുകയാകാം.
This is an invitation, an invitation to be satisfied and to be blessed.
അതേ സംതൃപ്തി നൽകുവാനും അവരെ അനുഗ്രഹിക്കുവാനും വേണ്ടി അവരെ ക്ഷണിക്കുന്ന ഒരു ഭാഗമാണ് നാം കാണുന്നത്.
What is Isaiah trying to say here?
ഇവിടെ യെശയ്യാവ് എന്താണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്?
He's saying, are you thirsty? Come, I'll give you water.
അതെ, നിങ്ങൾ ദാഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വെള്ളം നൽകാമെന്ന് പറയുന്നു.
You need wine, I'll give you wine.
നിങ്ങൾക്ക് വീ വീഞ്ഞാണ് വേണ്ടതെങ്കിൽ ഞാൻ വീഞ്ഞ് നൽകാമെന്ന് പറയുന്നു.
Are you in need of milk? I have milk, I'll give it to you.
അതെ, നിങ്ങൾക്ക് പാലാണ് വേണ്ടതെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പാല് നൽകാമെന്ന് പറയുന്നു.
You may have money, you may not have money. Doesn't matter, just come to me. I'm going to give it to you in free.
നിങ്ങൾക്ക് പണമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം, നിങ്ങൾക്ക് ഞാനത് സൗജന്യമായി നൽകാമെന്ന് പറയുന്നു.
This is an invitation from Isaiah to the people of Israel.
Israel ജനത്തോട് യെശയ്യാ പ്രവാചകൻ നൽകുന്ന ഒരു ക്ഷണമാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്.
Where, where is this people of Israel right now?
ഇപ്പോൾ ഈ ഇസ്രായേൽ ജനം എവിടെയാണ്?
They are in Babylon.
അവരിപ്പോൾ ബാബിലോണിലാണ്.
For seventy years, they have been under bondage.
അവര് കഴിഞ്ഞ എഴുപത് വർഷം അടിമത്തത്തിന് കീഴിലായിരുന്നു.
seventy years of slavery and bondage in the life of Israelites.
Israel മക്കളുടെ ജീവിതത്തിലെ കഴിഞ്ഞ എഴുപത് വർഷം അടിമത്തത്തിലായിരുന്നു.
And they have never been satisfied. They have never been blessed in their life, in their whole generation.
ആ തലമുറയിൽ ആരും യഥാർത്ഥമായിട്ടുള്ള സംതൃപ്തി അനുഭവിച്ചിട്ടില്ല.
Forget about being satisfied. Forget about being blessed. They have never even seen their homeland or their motherland in their life.
സംതൃപ്തിയെക്കുറിച്ച് മാത്രമല്ല, അവര് അവരുടെ സ്വന്തം പട്ടണം പോലും സ്വന്തം നഗരം പോലും അവർ കണ്ടിട്ടില്ല.
They, they, they were born here and they have grown here and they are fifty, sixty, seventy year old, never seen their homeland, only heard about homeland, but never seen their homeland.
അമ്പതും അറുപതും വയസ്സുള്ളവർ അവിടെ താമസിക്കുമ്പോൾ അവരുടെ ജീവിതകാലത്ത് ഒരിക്കൽ പോലും അവർ സ്വന്തം പട്ടണം അവർ കണ്ടിട്ടില്ല, ജന്മദേശം കണ്ടിട്ടില്ല.
Living in hardship,
അവർ വളരെയധികം ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുകയാണ്.
living in all kinds of pain and agony in their life,
അവരുടെ ജീവിതത്തിൽ വേദനയും ദുഃഖവും നിറഞ്ഞ അനുഭവത്തിലൂടെ അവർ കടന്നു പോവുകയാണ്.
living every day in hunger and poverty and in shame and rejection.
അവരുടെ ജീവിതത്തിൽ നിന്ദയും പരിഹാസവും പട്ടിണിയുമായി അവർ ജീവിച്ചു പോവുകയാണ്.
But here is a call, here is an invitation. Come and be satisfied. Come and be blessed. I am here to let you forget your pain and agony for some time.
കുറച്ച് സമയത്തേക്ക് നിങ്ങളുടെ ദുഃഖവും വേദനയും എല്ലാം മറന്നുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കുവാൻ, നിങ്ങൾക്ക് സംതൃപ്തി പ്രാപിക്കുവാനായി ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ് എന്ന് പറഞ്ഞ് യെശയ്യാ പ്രവാചകൻ ഇസ്രായേൽ മക്കളെ വിളിക്കുകയാണ്.
You know what is exactly Isaiah doing here?
യഥാർത്ഥമായിട്ടും യെശയ്യാവ് എന്താണ് ഇവിടെ ചെയ്യുന്നത്?
He is giving them a picture of their motherland.
അവരുടെ മാതൃരാജ്യത്തെക്കുറിച്ചുള്ള ഒരു ചിത്രം നൽകുകയാണ്.
The land that God has promised you Israelites.
Israel മക്കൾക്ക് ദൈവം വാഗ്ദത്തം നൽകിയ ദേശത്തെക്കുറിച്ചുള്ള ഒരു ചിത്രം നൽകുകയാണ്.
He's looking at the Israelites and saying like this.
അവൻ ഇസ്രായേൽ മക്കളെ നോക്കിക്കൊണ്ട് ഇങ്ങനെ പറയുന്നു,
You know, your, your motherland,
നിങ്ങൾക്കറിയാമോ നിങ്ങളുടെ മാതൃരാജ്യം
the one that God has promised to your ancestors,
നിങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകാമെന്ന് വാഗ്ദത്ത ദൈവം വാഗ്ദത്തം നൽകിയ ദേശം,
where they have lived for many years.
നിങ്ങളുടെ പിതാക്കന്മാർ താമസിച്ച സ്ഥലം,
But because of their rebellious nature, because they rejected God, today you are in bondage.
അതേ നിങ്ങളുടെ പിതാക്കന്മാർ ദൈവത്തെ അനുസരിക്കാതെ വന്നതുകൊണ്ട് അവര് ഇന്ന് അടിമത്തത്തിന് കീഴിലായി.
But, but Isaiah is saying your motherland is no ordinary motherland. It's a land of abundance.
അതെ, നിങ്ങളുടെ മാതൃരാജ്യം ഒരു സാധാരണ രാജ്യമല്ല, അത് അനുഗ്രഹത്തിൻ്റെ നിറവുള്ള ഒരു അനുഭവമുള്ള രാജ്യമാണ്.
It's a land where milk and honey flows in abundance.
അതെ, പാലും തേനും ഒഴുകുന്ന ദേശം.
It's a land of satisfaction.
അത് നിങ്ങൾക്ക് സംതൃപ്തി നൽകുന്നതായ ദേശം.
And here is Isaiah saying to the Israelites, here is wine, here is water, here is milk. It is here for you to be blessed and satisfied.
ഇവിടെ യെശയ്യാവ് പറയുകയാണ്, ഇതാ ഇവിടെ വെള്ളം, ഇതാ ഇവിടെ വീഞ്ഞ്, ഇതാ ഇവിടെ പാല്.
And today, and Isaiah is saying, all you have to do is come and pick up what you need.
അതേ, യെശയ്യാവ് പറയുകയാണ്, നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടോ അത് എടുത്തുകൊള്ളുക എന്ന്.
Just come and pick up what you need. It's absolutely free.
അത് സൗജന്യമായി നൽകുകയാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുത്തുകൊള്ളുക.
You know, it, it, you might think what is so, so important or so significant about water and wine and milk here.
നിങ്ങളൊരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാകും, വീഞ്ഞ്, പാല്, വെള്ളം എന്നിവയിൽ എന്താണ് ഇത്ര പ്രത്യേകതയെന്ന്.
It is because, you know, for people of Israel, those who were in Babylon, for them buying milk and wine was out of their reach.
ബാബിലോണിലെ അടിമത്തത്തിലായിരിക്കുന്ന ഇസ്രായേൽ മക്കളെ സംബന്ധിച്ചിടത്തോളം വീഞ്ഞും പാലും വാങ്ങുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്.
They were living in deficiency.
അവര് ഈ ഇല്ലായ്മയിലാണ് ജീവിക്കുന്നത്.
They had no money.
അവരുടെ കയ്യിൽ പണമില്ല.
They were living as slaves.
അവര് അടിമകളായിട്ടാണ് ജീവിക്കുന്നത്.
They could never imagine enjoying milk and honey in their life, milk and wine in their life.
അവരുടെ ജീവി അവരുടെ ജീവിതത്തിൽ വീഞ്ഞോ പാലോ ഒന്നും അവർക്ക് ആസ്വദിക്കുവാൻ കഴിഞ്ഞിട്ടില്ല.
It was a luxury.
അത് അവരെ സംബന്ധിച്ചിടത്തോളം ആഡംബരം നിറഞ്ഞതാണ്.
But here is Isaiah saying, come, come, what is your luxury? What is, what is impossible? What is beyond your reach? I am giving you free today.
ഇവിടെ യെശയ്യാവ് വിളിക്കുകയാണ്, നിങ്ങൾക്ക് ആഡംബരമായി തോന്നുന്നത്, നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് കരുതുന്നത് ഞാൻ നിങ്ങൾക്ക് സൗജന്യമായി നൽകാമെന്ന്.
My brother, my sister, this morning God is giving you an invitation.
എൻ്റെ സഹോദര, എൻ്റെ സഹോദരി, അതേ ദൈവം നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ക്ഷണം നൽകുകയാണ്.
The same way Isaiah gave an invitation to the people of Israel who were living in bondage, Jesus Christ is giving you an, admission, uh, an invitation saying, come to me, I will give you everything free.
അടിമത്തത്തിലായിരുന്ന ഇസ്രായേൽ ജനത്തെ നോക്കിക്കൊണ്ട് യെശയ്യാ പ്രവാചകൻ അവരെ അടിമത്തത്തിൽ നിന്ന് അവരെ സൗജന്യമായി നൽകുന്ന രക്ഷയിലേക്ക് ക്ഷണിച്ചതുപോലെ യേശു കർത്താവ് താങ്കളെയും നോക്കി ഇന്ന് പകൽ ക്ഷണിക്കുകയാണ്.
What do you need?
നിങ്ങൾക്ക് എന്താണ് ആവശ്യമായിട്ടുള്ളത്?
Do you need healing?
നി- താങ്കൾക്ക് ആവശ്യം സൗഖ്യമാണോ?
Do you need victory?
നിങ്ങൾക്ക് വിജയമാണോ ആവശ്യം?
Do you need financial breakthrough?
നിങ്ങൾക്ക് സാമ്പത്തികമായൊരു വിടുതലാണോ ആവശ്യം?
Do you need peace in your family?
നിങ്ങളുടെ കുടുംബത്തിൽ ഒരു സമാധാനമാണോ ആവശ്യം?
Do you need a good future and education?
നിങ്ങൾക്ക് വിദ്യാഭ്യാസവും നല്ല ഭാവിയുമാണോ ആവശ്യം?
A good marriage?
നിങ്ങൾക്കൊരു കുടുംബജീവിതമാണോ ആവശ്യം?
A good business?
നല്ല ബിസിനസ്സാണോ ആവശ്യം?
A good job?
നല്ലൊരു തൊഴിലാണോ ആവശ്യം?
I don't know what you are looking for, but I can tell you here, God is calling you with an invitation. Come to me. Whatever you want is going to be absolutely free. All you need to do is just come and pick up what you need.
നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമുള്ളത് എന്താണെന്ന് എനിക്കറിയില്ല, എന്നാൽ ദൈവം നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങൾ ഇവിടേക്ക് വരിക, സൗജന്യമായി ഇതെടുത്തുകൊള്ളുക. നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ വഴികൾ തുറന്നു നൽകുകയാണ്.
You got to go forward and pick it up.
അത് നിങ്ങൾ ഇത്രമാത്രം ചെയ്യുക, നിങ്ങൾ വന്ന് ഇത് എടുത്തുകൊള്ളുക.
I remember in the year two thousand, I was in Parashala.
ഞാനിപ്പോഴും ഓർക്കുന്നു, രണ്ടായിരത്തിൽ ഞാൻ പാറശാലയിലായിരുന്ന സമയം ഞാൻ അവിടെ പ്രസംഗിക്കുകയായിരുന്നു.
I was preaching there. After my message, one lady came forward
എൻ്റെ പ്രസംഗത്തിന് ശേഷം ഒരു സഹോദരി അവിടേക്ക് വരുവേ.
and she said, Pastor, pray for me that I'll get a job.
ആ സഹോദരി എന്നോട് പറഞ്ഞു, എനിക്കൊരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിനെന്ന്.
I prayed for her and I said, God will open a door for you.
ഞാൻ ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അത് താങ്കൾക്ക് വേണ്ടി, സഹോദരി, താങ്കൾക്ക് വേണ്ടി ദൈവം ഒരു വാതിൽ തുറക്കുമെന്ന് പറഞ്ഞു.
Here is an invitation from God for you that He will do impossible possible in your life.
അത് നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമായതിനെ സാധ്യമാക്കി തീർക്കുവാൻ ദൈവം നിങ്ങളെ ക്ഷണിക്കുകയാണെന്ന് പറഞ്ഞു.
And she said that I have already applied in two places.
ഞാൻ രണ്ട് സ്ഥലത്ത് ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ടെന്ന് ആ സഹോദരി പറഞ്ഞു.
I have applied in Air India and in a bank.
ഞാൻ എയർ ഇന്ത്യയിലും ഒരു ബാങ്കിലും എൻ്റെ ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
And after praying, I asked her, what is your qualification?
ഞാൻ പ്രാർത്ഥിച്ച ശേഷം ആ സഹോദരിയോട് ചോദിച്ചു, എന്താണ് നിന്റെ യോഗ്യതയെന്ന്.
She said that I have just done my tenth standard.
ഞാൻ പത്താം ക്ലാസ് മാത്രമേ പാസ്സായിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
When I heard that, I was taken aback because tenth standard and she wants to work as a clerk in a bank or in Air India.
എനിക്കും അത്ഭുതം തോന്നുവാനിടയായി. കാരണം പത്താം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള ഈ പെൺകുട്ടി ആഗ്രഹിക്കുന്നത് എയർ ഇന്ത്യയിലോ ബാങ്കിലോ ജോലി ചെയ്യുക എന്നാണ്.
But I really loved her faith.
എന്നാൽ ഞാൻ നമ്മുടെ വിശ്വാസത്തെ വളരെയധികം ആദരിച്ചു.
I said, pray and God will do it in your life.
അത് ഞാനിങ്ങനെ പറയുവാനിടയായി, നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക എന്ന്.
A month later, I was preaching in Polio Homes, Trivandrum.
ഞാൻ ഒരു മാസത്തിന് ശേഷം ട്രിവാൻഡ്രത്തുള്ള പോളിയോ ഹോമിൽ പ്ര- ആ, പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ
After my message, this lady came to me
എൻ്റെ പ്രസംഗത്തിന് ശേഷം ഈ പെൺകുട്ടി എൻ്റെ അടുത്തേക്ക് വരുവാനിടയായി.
and she had two envelopes in her hand.
അവളുടെ കയ്യിൽ രണ്ട് കവറുകൾ ഉണ്ടായിരുന്നു.
And with a smile, she said like this,
അവൾ എന്നെ ചിരി എന്നോട് എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു,
Pastor, I got job appointment from both the places.
അതേ ആ, ദേവദാസ, എനിക്ക് രണ്ട് സ്ഥലത്ത് നിന്നും ജോലിക്കുള്ള ആ, അഡ്മിഷൻ കാർഡ് കിട്ടിയെന്ന് പറഞ്ഞു.
I have chosen to go to the bank and join.
ഞാൻ ആ ബാങ്കിൽ ജോലിക്ക് കയറണമെന്ന് ആഗ്രഹിക്കുന്നു.
After fifteen days,
ആ പതിനഞ്ച് ദിവസത്തിന് ശേഷം ഞാൻ അവളിൽ നിന്ന് എനിക്ക് അവളിൽ നിന്ന് ഒരു കത്ത് കിട്ടുകയുണ്ടായി.
I received a letter from her. She wrote like this, Dear Pastor, I am Annie from Parashala.
അവൾ ഇങ്ങനെ എഴുതിയിരുന്നു, Devadasa, ഞാൻ പാറശാലയിൽ നിന്നുള്ള ആനിയാകുന്നു.
I'm sitting on my office, on my ta- in, on my table and writing this letter
ഞാൻ എൻ്റെ ഓഫീസ് ടേബിളിൽ ഇരുന്നു കൊണ്ടാണ് ഞാൻ ഈ കത്തെഴുതുന്നത്.
with tears in my eyes.
എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു.
God has done a miracle in my life.
എൻ്റെ ജീവിതത്തിൽ ദൈവം അത്ഭുതം ചെയ്യുവാനിടയായി.
I was living in pain and rejection and agony.
ഞാൻ വളരെയധികം നിരാശയിലും ദുഃഖത്തിലുമാണ് ജീവിച്ചു പോന്നത്.
Everybody said that I would never achieve anything in my life.
ഞാൻ ജീവിതത്തിൽ ഒന്നും നേടുകയില്ലെന്ന് എല്ലാവരും പറഞ്ഞു.
Everybody used to make fun of my education.
എൻ്റെ വിദ്യാഭ്യാസത്തെ എല്ലാവരും കളിയാക്കി.
But today, as I sit here,
എന്നാൽ ഞാൻ ഇന്ന് ഈ കസേരയിലിരിക്കുകയാണ്.
I want to tell you I'm the least qualified person in this office.
ഞാൻ ഈ ഓഫീസിലുള്ള ഏറ്റവും യോഗ്യത കുറഞ്ഞ ആളാണ്.
Even the peon who brings water for me is a postgraduate.
എനിക്ക് വെള്ളം കൊണ്ട് തരുന്ന ഇവിടുത്തെ പിയൂണ് പോലും പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്.
But God honored me and God brought me out of this bondage.
എന്നാൽ ഈ ബന്ധനത്തിൽ നിന്ന് എൻ്റെ ദൈവം എന്നെ ഇവിടേക്ക് കൊണ്ടുവരുവാനിടയായി.
What am I trying to tell you today?
ഇന്ന് ഞാൻ നിങ്ങളോട് പറയുവാൻ എന്താണ് ആഗ്രഹിക്കുന്നത്?
God who did things thousand years back, what God did in two thousand years, God can even do it today for you. He is calling out and saying, what do you need? Come to me, I will give it to you.
രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ദൈവം എന്ത് ചെയ്തോ അത് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ ദൈവം ഒരുക്കമാണ്. ഒന്ന് തന്നെ പറയുന്നു, നിങ്ങൾ വരിക, സൗജന്യമായി ഇത് ഏറ്റെടുത്തുകൊള്ളുക.
Israelites were in bondage,
അത് ഇസ്രായേൽ മക്കൾ അടിമത്തത്തിലായിരുന്നു.
living in Babylon for seventy long years.
എ- എഴുപത് നീണ്ടു വർഷ നീണ്ട വർഷക്കാലം അവർ അവിടെ അടിമത്തത്തിൽ ജീവിക്കുകയാണ്.
Their life was very, very hard.
അവരുടെ അവിടുത്തെ ജീവിതം വളരെയധികം ദുഷ്കരമായിരുന്നു.
How was their condition?
അവരുടെ അവസ്ഥ എന്തായിരുന്നു?
They were treated very badly.
അവർക്ക് അവിടെ മോശമായ ചുറ്റുപാടായിരുന്നു.
They were, they were considered as cheap labor.
അവരെ അവിടെ ആ, ഏറ്റവും വില കുറഞ്ഞ തരത്തിലാണ് അവരെ കണ്ടിരുന്നത്.
And they were also treated as second-class citizens.
ര- ഒരു രണ്ടാം തരം പൗരന്മാരായിട്ടാണ് അവരെ കണ്ടത്.
They never had any rights there or privileges.
അവിടെ യാതൊരു തരത്തിലുള്ള അവകാശങ്ങളും അവർക്കില്ലായിരുന്നു.
And they never hoped to have a life where they would live in freedom and in joy.
അവരുടെ ജീവിതത്തിൽ സ്വാതന്ത്ര്യത്തിനോ സ്- ആ, ഒരു സന്തോഷത്തിനോ സന്തോഷം അനുഭവിക്കുവാനോ അവർക്ക് അവകാശമില്ലായിരുന്നു.
There was no hope in their life.
അവരുടെ ജീവിതത്തെക്കുറിച്ച് യാതൊരു പ്രതീക്ഷയുമില്ലായിരുന്നു.
They thought they would live all their life like this for generations.
അവർ ഇങ്ങനെ കരുതി തലമുറ തലമുറയായി അവർ ഈ അടിമത്തത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന്.
But here is a call into their life.
എന്നാൽ ഇപ്പോൾ ഇവിടെ അവരുടെ ജീവിതത്തിലേക്ക് ഒരു ക്ഷണം വന്നിരിക്കുകയാണ്.
A call which they never expected in their life.
അവരുടെ ജീവിതത്തിൽ അവർക്കൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ക്ഷണം.
Isaiah coming and saying, take water, those who thirst, come and take the wine and come and take the milk.
യെശയ്യാവ് ഇവിടെ പറയുകയാണ്, നിങ്ങൾ ദാഹിക്കുന്നവര് വന്ന് വെള്ളം വാങ്ങുവിൻ, വീഞ്ഞിനായി ആഗ്രഹിക്കുന്നവർ വന്ന് വീഞ്ഞു കുടിക്കുവിനെന്ന്.
What is water?
എന്താണ് വെള്ളം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
Water shows life.
വെള്ളം എന്നത് ജീവനെ കാണിക്കുന്നു.
Isaiah is saying, I am here to give you life.
അതേ യെശയ്യാവ് പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് ജീവൻ നൽകുവാനായി വരുന്നു.
I'm bringing you the message of God to give you life.
അതേ, ദൈവം നിങ്ങൾക്ക് ജീവൻ നൽകുവാനായിട്ടുള്ള വചനമാണ് നൽകുന്നത്.
You might be living a life, lifeless life today.
ഇന്ന് നിങ്ങൾ ജീവിക്കുന്നത് ഒരു ജീവനില്ലാത്ത അവസ്ഥയിലായിരിക്കാം.
You might be thinking, why should I live for tomorrow?
നാളേക്ക് വേണ്ടി ഞാൻ എന്തിന് ജീവിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം.
My business is going down.
എൻ്റെ ബിസിനസ് തകർന്നുകൊണ്ടിരിക്കുകയാണ്.
My body is sick and I'm, I, I, the doctors have given up.
ഞാൻ രോഗിയാണ്, ഡോക്ടർ പറഞ്ഞിരിക്കുന്നു രോഗത്തിന് സൗഖ്യം ലഭിക്കില്ല.
I'm in financial debt.
ഞാൻ സാമ്പത്തികമായി കടഭാരത്തിലാണ്.
There is chaos and crisis all around me.
എൻ്റെ ചുറ്റുപാടും പ്രശ്നങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്.
But here is Jesus calling out to you and saying, I am here to give you life.
എന്നാൽ ഈ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് യേശു കർത്താവ് പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് ജീവൻ നൽകുവാനായി വന്നിരിക്കുന്നു.
Come to me and I will give you a life.
എൻ്റെ അടുത്തേക്ക് വരിക, ഞാൻ നിങ്ങൾക്ക് ജീവനെ നൽകാം.
In the Gospel of John, it is written,
യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു,
the thief comes to steal and rob and kill.
കള്ളൻ വരുന്നത് അറുപ്പാനും മുടിപ്പാനും അത്രേ.
But Jesus came to give you life and life in abundance.
യേശു കർത്താവ് വന്നിരിക്കുന്ന ജീവൻ നൽകുവാനും സമൃദ്ധിയായ ജീവൻ നൽകുവാനുമാണ്.
You are not called to be a failure.
അതേ, നിങ്ങൾ ഒരു പരാജിതനായി തീരുവാനല്ല വിളിക്കപ്പെട്ടിരിക്കുന്നത്.
I said, my brother, I said, my sister, that you're not called to be a failure.
അതേ സഹോദര സഹോദരി, താങ്കൾ ഒരു പരാജിതനായി ഒടുങ്ങിപ്പോകുവാനല്ല ദൈവം വിളിച്ചത്.
But God has called you to be like a tree that is planted by the rivers.
അതേ, ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെ ആയിത്തീരുവാനാണ് നിങ്ങളെ വിളിച്ചിരിക്കുന്നത്.
God has a great plan and a purpose out of your life.
നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട് എന്നുള്ളത് മറന്നു പോകരുത്.
He will never leave you. He will never forsake you.
അതെ, നിങ്ങളെ ദൈവം ഉപേക്ഷിക്കുകയില്ല, ഒരു നാളും തള്ളിക്കളയുകയില്ല.
He is ready to give you a life today.
ഇന്ന് നിങ്ങൾക്ക് ജീവൻ നൽകുവാനായി കർത്താവ് ആഗ്രഹിക്കുന്നു.
Are you ready to receive that invitation into your life today?
ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ക്ഷണം സ്വീകരിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ?
Those who received the invitation of Isaiah and came, they were blessed and satisfied.
യെശയ്യാവിൻ്റെ ക്ഷണം സ്വീകരിച്ച ഓരോരുത്തരും അവർ കടന്നു വരികയും സംതൃപ്തി പ്രാപിക്കുകയും ചെയ്തു.
Today, if you will receive the invitation of Jesus into your life, I want to tell you, I want to assure you that you will be blessed and you will be satisfied and you will have a life of abundance.
ഇന്ന് നിങ്ങൾ യേശു കർത്താവിൻ്റെ ഈ ക്ഷണം സ്വീകരിക്കുന്നുവെങ്കിൽ, ദൈവവചനത്തിൽ നിന്നുള്ള ഈ ക്ഷണം സ്വീകരിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുകയും നിങ്ങളുടെ ജീവിതത്തിൽ വിടുതൽ പ്രാപിക്കുകയും നിങ്ങൾ ചെയ്യും.
I want to tell you something.
ഇന്ന് നിങ്ങളോട് ഞാൻ പറയുവാൻ ചിലത് പറയുവാൻ ആഗ്രഹിക്കുന്നു.
Jesus is the only name which can bring transformation into your life.
നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരേ ഒരു നാമം, ഒരേ ഒരു വ്യക്തി യേശു കർത്താവ് മാത്രമാണ്.
Jesus is the only name that can bring transformation into your life.
നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം കൊണ്ടുവരുവാൻ കഴിയുന്ന ആകെ ഒരേ ഒരു നാമം, ഈ ഭൂമിയിൽ നൽകപ്പെട്ടിട്ടുള്ള നാമം യേശുവിൻ്റേത് മാത്രമാണ്.
No other name, no other power, no other thing of this universe can bring Transformation. But today, if you will receive the invitation of Jesus Christ into your life, I want to tell you, your life will be transformed and Jesus will give you a life in abundance.
ഈ ഉലകത്തിൽ നൽകപ്പെട്ടിട്ടുള്ള യേശുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമത്തിന്, മറ്റൊരു ശക്തിക്ക്, മറ്റൊരു ആ, തത്വശാസ്ത്രത്തിനൊന്നും ഞങ്ങളുടെ ജീവിതത്തിലൊരു വിടുതൽ കൊണ്ടുവരുവാനായി കഴിയുകയില്ല.
Amen.
അതുകൊണ്ട് നിങ്ങൾ വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വിടുതൽ പ്രാപിക്കും.
Let's come to Jesus.
അത് യേശു കർത്താവിൻ്റെ അടുത്തേക്ക് വരിക.
And then Isaiah is saying, come and take the milk.
യെശയ്യാവ് പറയുന്നു, നിങ്ങൾ വ- കടന്നു വന്ന് ഈ വീഞ്ഞും പാലും സ്വീകരിക്കുക.
What is milk?
എന്താണ് പാല് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
Milk denotes strength.
പാല് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ശക്തിയെ കാണിക്കുന്നു.
You know, people living in bondage and in, in, in slavery in uh, Babylon, they were weak and feeble people.
ബാബിലോണിൽ അടിമത്തത്തിൽ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ ദുർബലരാണ്.
Maybe they were malnutritioned.
അവർക്ക് യഥാർത്ഥത്തിലുള്ള പോഷകാഹാരങ്ങൾ ലഭിച്ചിട്ടില്ല.
But here is an invitation.
ഇവിടെ ഇതാ ഒരു ക്ഷണം.
Oh, I'm here to give you strength into your life.
നി- നിങ്ങളുടെ ജീവിതത്തിൽ ആ, ബലം നൽകുവാനായി, ശക്തി നൽകുവാനായി ഞാൻ വന്നിരിക്കുന്നു.
Today, today Jesus is ready to make your weakness into strength.
അതെ, ഇന്ന് കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ നോക്കി ഇങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് ശക്തി നൽകുവാനായി ദൈവം ആഗ്രഹിക്കുന്നു.
The Bible says like this, let the weak say, I am strong.
വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, ദുർബലൻ ഇനിയും പറയട്ടെ ഞാൻ ശക്തനാണെന്ന്.
How will you become strong?
എങ്ങനെയാണ് നിങ്ങൾക്ക് ശക്തനാകുവാൻ കഴിയുന്നത്?
You can become strong in the name of Jesus Christ.
അതെ, യേശു കർത്താവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് ശക്തരാകുവാൻ കഴിയും.
When Jesus becomes the master and the savior of your life, I want to tell you, no power of the universe can stand against you.
യേശു കർത്താവ് നിങ്ങളുടെ ജീവിതത്തിന്റെ കർത്താവും രാജാതി രാജാവുമായി തീരുമ്പോൾ ഈ ലോകത്തിലെ മറ്റൊരു ശക്തിക്ക് നിങ്ങളെ തകർക്കുവാൻ കഴിയില്ല.
First John chapter four verse four says like this, greater is he that is in me than that is in the world.
ഒന്ന് യോഹന്നാൻ നാലാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ നാം വായിക്കുന്നു, നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാകുന്നു എന്ന്.
He will be your strength and he will give you strength.
അത് അവിടുന്ന് നിങ്ങളുടെ ശക്തിയാകും, അവിടുന്ന് നിങ്ങൾക്ക് ശക്തി നൽകും.
Today you might be seeing weakness all around you.
ഒരുപക്ഷെ നിങ്ങളുടെ ചുറ്റും നിങ്ങൾ നോക്കുമ്പോൾ ദുർബലപ്പെട്ട അവസ്ഥകൾ, സാഹചര്യങ്ങളായിരിക്കാം കാണുന്നത്.
Are you weak in your education?
നിങ്ങൾ ഒരുപക്ഷെ വിദ്യാഭ്യാസത്തിൽ നിങ്ങൾ ക്ഷീണിച്ചിരിക്കാം.
Are you weak in your uh, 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 family life?
നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നിങ്ങൾ ഒരുപക്ഷെ ക്ഷീണിച്ചിരിക്കാം.
Weak in your business?
നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ തകർന്നു പോയിരിക്കാം.
Doesn't matter.
അതൊന്നും സാരമില്ല.
Because today you have an invitation from Jesus to strengthen your life.
അതെ, നിങ്ങൾ യേശു കർത്താവിൽ നിന്ന് ഈ ക്ഷണം സ്വീകരിച്ചിരിക്കുകയാണ്. നിങ്ങൾ യേശു കർത്താവിൻ്റെ അടുത്തേക്ക് വരിക.
Let us receive that invitation from him.
അത് യേശു കർത്താവിൽ നിന്ന് ആ ക്ഷണം നാം സ്വീകരിക്കുക.
And then Isaiah is saying, come and take the wine from me.
യെശയ്യാവ് വീണ്ടും പറയുന്നു, നിങ്ങൾ വന്ന് വീഞ്ഞ് വാങ്ങുക എന്ന്.
This is the most important one actually.
ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണിത്.
Wine.
വീഞ്ഞ്,
Come and take the wine from me.
അതെ, എൻ-, എന്നിൽ എൻ്റെ പക്കൽ നിന്ന് വീഞ്ഞ് വാങ്ങിക്കൊള്ളുക.
You know, these people would have never tasted wine in their life. That's what I believe.
അതെ, ഈ ബാബിലോണിൽ അടിമത്തത്തിൽ താമസിക്കുന്ന ഇസ്രായേൽ മക്കളെ സംബന്ധിച്ചിടത്തോളം അവരെ വീഞ്ഞ് ഇതുവരെയും രുചിച്ചു കാണുകയില്ല.
Because it's very expensive.
കാരണം അത് വളരെ ചിലവേറിയതാണ്.
And for Jewish people, wine is, is very important.
Israel മക്കളെ സംബന്ധിച്ചിടത്തോളം, യഹൂദരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ, ആ, ഇം-, പ്രധാന, പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്.
You remember the wedding of Cana, right? The wine. Wine is very important.
അതെ, കാനായിലെ കല്യാണത്തിന്റെ കാര്യം നമുക്കറിയാം. അവിടെ വീഞ്ഞ് വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു.
So wine is very important, but these people living in slavery and bondage probably have never tasted wine in their life.
വീഞ്ഞ് പ്രാധാന്യമർഹിക്കുന്നതാണ്. പക്ഷേ അടിമത്തത്തിൽ കഴിയുന്ന ഈ ജനത്തെ സംബന്ധിച്ചിടത്തോളം അവർ വീഞ്ഞ് രുചിച്ചിട്ടില്ല.
They had only heard about wine.
അവരൊരു പക്ഷേ വീഞ്ഞിനെക്കുറിച്ച് കേ-, കേൾവി മാത്രമേ കേട്ടിട്ടുള്ളൂ.
They might have seen the wine, but they have never tasted it.
ഒരു പക്ഷേ അവർ കണ്ടിട്ടുണ്ടാകാം, എന്നാൽ അവരൊരിക്കൽ പോലും രുചിച്ച് കാണുകയില്ല.
Oh, I wish I could taste the wine.
ആ, ഒരു പക്ഷേ അവരാഗ്രഹിക്കുകയാണ് എനിക്ക് വീഞ്ഞ് കിട്ടിയിരുന്നെങ്കിലെന്ന്.
What does wine denote?
എന്താണ് വീഞ്ഞ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
Wine denotes joy.
വീഞ്ഞ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സന്തോഷമാണ്.
In Jewish culture, the wine is always served when there is a joyous time.
യഹൂദരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ സാഹചര്യങ്ങളിൽ, സന്ദർഭങ്ങളിൽ അവര് വീഞ്ഞ് വിതരണം ചെയ്യാറുണ്ട്.
It represents joy.
സന്തോഷത്തെ കാണിക്കുകയാണ്.
Today, you might be living a life without joy.
ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരിക്കാം ജീവിക്കുന്നത്.
Joy might be just a dream in your life.
നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു സ്വപ്നം മാത്രമായിരിക്കും.
Happiness is miles away from you.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷം വളരെ ദൂരെ പ്രാപിക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിലായിരിക്കും.
You have only heard people's joy and you have seen others living in happiness, but you have never experienced it in your life.
നിങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവർ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുന്നുണ്ടായിരിക്കും, പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ അത് അനുഭവിക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല.
And you have always longed, oh, I wish I had that joy and happiness in my life.
അതെ, അതേ സന്തോഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എങ്കിലെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു പോയിട്ടുണ്ടായിരിക്കും.
But here is the answer.
ഇവിടെ ഇതാ നിങ്ങൾക്കുള്ള ഉത്തരമാണ്.
Here is an invitation from the living God.
അതേ, ജീവനുള്ള ദൈവത്തിന്റെ പക്കൽ നിന്നുള്ള ക്ഷണമാണിത്.
Here is the invitation for you from the Prince of Peace and God of Joy.
സമാധാനത്തിന്റെ പുത്രനായ യേശു കർത്താവിൽ നിന്നുള്ള നിങ്ങൾക്കുള്ള ക്ഷണമാണിത്.
I am here to give you joy.
അതെ, ഞാൻ നിങ്ങൾക്ക് സന്തോഷം നൽകുവാനായി വന്നിരിക്കുന്നു.
I am here to give you happiness.
നിങ്ങളുടെ ജീവിതത്തിൽ ആനന്ദം നൽകുവാനായി ഞാൻ വന്നിരിക്കുന്നു.
Surely goodness and mercy shall follow you all the days of your life.
സങ്കീർത്തനത്തിൽ നാം വായിക്കുന്ന നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും.
If you will receive the invitation of Jesus into your life, I want to tell you, you will have joy which is beyond your imagination.
യേശു കർത്താവിൽ നിന്ന് നിങ്ങൾക്ക് ഈ ക്ഷണം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കുവാൻ കഴിയുന്നതിനും അപ്പുറമുള്ള സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാപിക്കും.
Wine was expensive and it was out of reach for these people.
അത് ഈ ജനത്തെ സംബന്ധിച്ചിടത്തോളം വീഞ്ഞെന്നുള്ളത് അവർക്ക് വില കൊടുത്ത് വാങ്ങുവാൻ കഴിയാത്ത കാര്യമാണ്.
Oh, today there might be dreams of yours which are out of your reach and very expensive.
ഒരുപക്ഷെ നിങ്ങൾ കാണുന്ന സ്വപ്നം നിങ്ങൾക്ക് ചിന്തിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ളതായിരിക്കാം.
But Jesus is saying today,
എന്നാൽ യേശു കർത്താവിന് നിങ്ങളോട് പറയുന്നു, എൻ്റെ അടുത്തേക്ക് വരിക,
come to me. I will turn all your dreams into reality.
അത് നിങ്ങളുടെ സ്വപ്നങ്ങളെ ഞാൻ യാഥാർത്ഥ്യമാക്കി തീർക്കാം.
Psalms chapter twenty verse four says like this,
സങ്കീർത്തനം ഇരുപതിന്റെ നാലാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു,
I will fulfill all the desires of your heart.
നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ ഞാൻ സാധിപ്പിച്ചു നൽകും.
Are you ready to come to Jesus and receive that invitation?
അതെ, നിങ്ങൾ യേശു കർത്താവിൻ്റെ അടുത്തേക്ക് വന്ന് ഈ ക്ഷണം സ്വീകരിക്കുവാൻ തയ്യാറാണോ?
Oh, God will fulfill your desires.
അത് യേശു കർത്താവ്, ഈ ദൈവം നിങ്ങളുടെ ആഗ്രഹത്തെ സഫലീകരിക്കും.
These people living in Babylon never ever got anything free.
ഈ ബാബിലോണിലെ അടിമത്തത്തിൽ താമസിക്കുന്ന ജനത്തിന് ഒന്നും സൗജന്യമായി ലഭിച്ചിട്ടില്ല.
All they had was pain and agony in their life.
അവരുടെ ജീവിതത്തിൽ ദുഃഖവും വേദനയും മാത്രമേ അവരനുഭവിച്ചിട്ടുള്ളൂ.
But here all of a sudden things are coming free into their life.
എന്നാൽ പെട്ടെന്ന് ഇവിടെ ലഭിക്കുന്നത് അവർക്ക് സൗജന്യമായിട്ട് സകലതും ലഭിക്കുകയാണ്, അവരുടെ ചിന്തയ്ക്കും അപ്പുറമായിട്ടുള്ളത്.
Beyond their imagination. God is preparing a future, a future of liberty and freedom into their life.
അവരുടെ ജീവിതത്തിൽ സ്വാതന്ത്ര്യം നിറഞ്ഞ ഒരു അനുഭവത്തെ, ജീവിതത്തെ അവർക്ക് ദൈവം വാഗ്ദത്തം ചെയ്യുകയാണ്.
That is what the plan of God for you is.
അതേ നിങ്ങളെക്കുറിച്ചും ദൈവത്തിന്റെ പദ്ധതി ഇതാണ്.
Jeremiah chapter twenty-nine verse eleven says that the plans of God for you are of good.
യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു, നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി അത് തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങളെന്ന്.
In, in the same chapter, Isaiah chapter fifty-five verse nine, we read like this.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം അതിന്റെ ആറാം വാക്യത്തിൽ നാം വായിക്കുന്നു,
My ways are higher than your ways.
എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളേക്കാൾ മേത്തരമാകുന്നു,
My thoughts are higher than your thoughts.
എൻ്റെ ചിന്തകൾ നിങ്ങളുടെ ചിന്തകളേക്കാൾ വലിയവയാകുന്നു.
God has higher plans for you.
അതെ, ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വലിയ പദ്ധതികളുണ്ട്.
I said, my brother, my sister, that the plans of God for you are not small. They are way higher than you can imagine in your life.
അത് എൻ്റെ സഹോദര, എൻ്റെ സഹോദരി, താങ്കളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി അത് ചെറുതല്ല, നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറം വലുതായിട്ടുള്ളതാണ്.
Come on, come and accept the invitation of Jesus Christ.
അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വന്ന് ഈ ക്ഷണം സ്വീകരിക്കുക.
Everything is free for you
അതെ, താങ്കൾക്ക് സകലവും സൗജന്യമായിട്ടാണ് ദൈവം നൽകുന്നത്.
because He has already paid the price on the cross of Calvary for you.
കാരണം കാൽവരി ക്രൂശിൽ നമ്മുടെ കർത്താവ് സകലത്തിനും വില കൊടുത്തു കഴിഞ്ഞു.
He has a plan for your future.
താങ്കളുടെ ഭാവിയെക്കുറിച്ച്, നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്.
A plan of freedom and a plan of prosperity and blessing and
നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള, നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി അത് സ്വാതന്ത്ര്യത്തിൻ്റെയും വിടുതലിൻ്റെയും അനുഗ്രഹത്തിൻ്റേതുമാകുന്നു.
Let us come to Jesus right now.
അതുകൊണ്ട് നമുക്ക് നമ്മുടെ കർത്താവിൻ്റെ അടുത്തേക്ക് വരാം.
He's calling to give you life and strength and joy in the name of Jesus Christ.
നിങ്ങളുടെ ജീവിതത്തിൽ ജീവൻ നൽകുവാൻ, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകുവാൻ, നിങ്ങൾക്ക് ശക്തി നൽകുവാനായി അവിടുന്ന് നിങ്ങളെ ക്ഷണിക്കുകയാണ്.
Let's come to Jesus.
അത് യേശു കർത്താവിൻ്റെ അടുത്തേക്ക് നമുക്ക് വരാം.
He is going to give you a better future.
നിങ്ങൾക്ക് നല്ല ഭാവി അവിടുന്ന് നൽകും.
Would you close your eyes with me?
നിങ്ങൾക്ക് കണ്ണുകളടയ്ക്കാം.
Would you say to Jesus right now, Lord, here I am to receive that invitation.
യേശു കർത്താവിനോട് ഇങ്ങനെ പറയാമോ? ആ ക്ഷണം സ്വീകരിക്കുവാനായി അടിയനിതാ നിൽക്കുന്നു.
I have been in bondage.
ഞാൻ അടിമത്തത്തിലായിരുന്നു.
I had no joy and strength and life in me.
എൻ്റെ ജീവിതത്തിൽ സന്തോഷമോ സ്വാതന്ത്ര്യമോ ഇല്ലായിരുന്നു.
But today, I'm coming to you,
എന്നാൽ ഇന്ന്, എന്നാൽ ഞാൻ ഇന്ന് അങ്ങയുടെ അടുക്കലേക്ക് വരുന്നു.
receiving that invitation.
ആ ക്ഷണം ഞാൻ സ്വീകരിക്കുന്നു.
Give me that life and strength and that joy.
ആ ജീവൻ, ആ ശക്തി, ആ സന്തോഷം എൻ്റെ ജീവിതത്തിലേക്ക് നൽകണമേ.
Turn my life in your ways, God.
അവിടുത്തെ വഴികളിലേക്ക് എൻ്റെ ജീവിതത്തെ അവിടുന്ന് തിരിക്കണമേ.
Father, Lord, I pray for my brothers and sisters.
പിതാവേ, ഞാൻ ഈ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
Lord, I pray that you'll bless them indeed.
അവര് ധാരാളമായി അനുഗ്രഹം പ്രാപിക്കട്ടെ എന്ന്.
Turn their dreams into reality.
അവരുടെ ജീവിതത്തിലെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായി തീരട്ടെ.
Lord, let them walk in freedom and in abundance, Lord.
അവര് സ്വാതന്ത്ര്യത്തോടെ സമൃദ്ധിയിലേക്ക് നടക്കുമാറാകട്ടെ.
Let them have life and life in abundance.
അവരുടെ ജീവിതത്തിലെ ജീവിതം, അവരുടെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ ജീവനും സമൃദ്ധിയായ ജീവനും ഉണ്ടാകട്ടെ.
Lord, let them not be weak, but let them receive the strength of the living God.
അവർ ക്ഷീണിച്ചു പോകുകയല്ല, ദൈവത്തിൻ്റെ ശക്തി ധരിക്കട്ടെ.
And above all, let them have the joy of the Lord in their life.
എല്ലാറ്റിലുപരിയായി ദൈവത്തിൻ്റെ സന്തോഷം അവർ ജീവിതത്തിൽ പ്രാപിക്കട്ടെ.
Bless them.
അവരെ അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ.
In Jesus' name. Amen and amen.
Amen.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Thank you for being with us in this Jesus Family episode.
Jesus ഫാമിലിയിൽ നിങ്ങൾ ഞങ്ങളോടൊപ്പമായിരുന്നതിൽ ഞങ്ങൾ നന്ദി പറയുന്നു.
If you haven't subscribed, subscribe it today.
ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
Do continue to pray and support Indian Evangelical Team.
Indian evangelical ടീമിന് വേണ്ടി നിങ്ങൾ തുടർന്നും പ്രാർത്ഥിക്കുകയും സഹകരിക്കുകയും ചെയ്യുക.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Amen.